ജയിച്ചേ പറ്റുള്ളൂ. കാരണം എന്ന് വെച്ചാൽ പിന്നെ ഇവർ രണ്ടിന് ആര് ജയിച്ചാലും അവിടെ ചെന്ന് ഓടി ബാക്കിരിക്കാനല്ലേ പറ്റുള്ളൂ. ഈ പഠിച്ച് നിൽക്കുന്ന പാവപ്പെട്ട വീട്ടിലുള്ള കുടുംബത്തിലെ കുട്ടികളെ വല്ല ജോലി കിട്ടണമെങ്കിൽ കിട്ടിട്ട്.
കേരളത്തിൽ 15 കൊല്ലം MP ആയിട്ട് ഇരുന്നില്ലേ? ഇവിടെ തിരുവനന്തപുരത്ത് എന്താ ചെയ്തത്? പുള്ളിയെ കാണുന്നത് തന്നെ ഇലക്ഷനെ മാത്രമല്ലേ കാണുന്നുള്ളൂ. അത് പിന്നെ നോക്കേ വേണ്ട.
ഒരു മാറ്റം. 15 കൊല്ലം ഇരുന്നില്ലേ MP ആയിട്ട്, ഇവിടെ എന്തുകൊണ്ടാണ് ഉണ്ടാക്കിയത്? ഒന്നും ചെയ്തിട്ടില്ല.
കാരണം എന്ന് പറഞ്ഞാൽ ഇവിടെ ബാക്കി പാർട്ടികളെല്ലാം ഭരിച്ചിട്ട് ഒരു നാടിനായിട്ട് ഒരു കാര്യം ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഇതിൽ നിന്നെന്തെങ്കിലും മാറ്റം വേണം. കേന്ദ്ര മന്ത്രിയും കൂടെയാണ്. അപ്പോൾ കേന്ദ്രത്തിലും ഭരണം അതുമായതുകൊണ്ട് ജനങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ നല്ല കാര്യം ചെയ്യാനും IT മേഖലയിലൊക്കെ ചില മാറ്റങ്ങൾ വരുത്താനും ചന്ദ്രശേഖരനെ കൊണ്ട് സാധിക്കുമെന്നുള്ളതാണ്.
ഇപ്പോഴത്തെ നല്ല ഒരു കേഡറിലായിട്ട് നിൽക്കുന്ന ചന്ദ്രശേഖരനാണ്. 15 വർഷക്കാലത്ത് ശശി തരൂർ ഇവിടെ എന്ത് ചെയ്യുന്നു ഓരോരുത്തരും കേൾക്കുന്നുണ്ട്. എന്തിനു ചെയ്തെന്ന് നമുക്കറിയില്ല.
ഇവിടെ വലിയൊരു പാലം രണ്ടായിട്ട് പാലം കടന്നു കിടക്കുകയാണ്. ജയിച്ച് നാലിൻ്റെ അന്ന് നാല് ദിവസം കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ ഉദ്യോഗസ്ഥന്മാർ ഇവിടെ വന്ന് അത് ചെയ്യാന്നുള്ള പറഞ്ഞിട്ടുണ്ട്.
രണ്ടുപേര് പോയിട്ട് ഞങ്ങളൊന്നും കാണുന്നില്ല. അതിൽ പറയാനായിട്ട് ഞങ്ങൾക്കൊന്നും തോന്നുന്നുമില്ല.
പാറശാലയിൽ എന്ത് ചെയ്യണം, നെയ്യാറ്റിൻകരയിൽ എന്ത് ചെയ്യണം, നമ്മുടെ തിരുവനന്തപുരം സിറ്റിക്കകത്ത് എന്ത് ചെയ്യണം? ചില അമ്മമാർ കരഞ്ഞുകൊണ്ട് പോണത് അവരൊക്കെ ഒന്ന് കാത്തിരിക്കാൻ നേരത്തെ വരും, അവരെ PA വീട്ടിന് അതിൻ്റെ അകത്ത് ഓഫീസിൽ കയറ്റൂല. അപ്പം അങ്ങനെ ഒരു MP നമ്മുടെ നാട്ടിന് വേണ്ടോ? ഞാനും തിരുവനന്തപുരത്താണ് താമസിക്കുന്നത്. ഈ തിരുവനന്തപുരത്തിലെ വാസിക്ക് വേണ്ടി എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഒരു കത്തിന് പോലും ഇയാളെ കൊണ്ട് ഒക്കൂല.
ഈ കാര്യങ്ങൾ കണ്ടില്ലേ? ഇന്നലെ ഞാൻ മണക്കാട് നിന്ന് ഇവിടെ വരാതെ 3/4 മണിക്കൂർ മുകളിലാണ് ഈ റോഡൊക്കെ വെട്ടി പൊളിച്ചിട്ടിരിക്കുന്നത്.
രണ്ട് കേന്ദ്രമന്ത്രിയുണ്ട്, ഒരു വി മുരളീധരനും ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖറും. തിരുവനന്തപുരത്തിന് കേരളത്തിന് വേണ്ടി എന്ത് ചെയ്തു? ശശി തരൂർ ചെയ്തില്ല എന്ന് പറയുന്നത് സത്യമായിരിക്കാം. വോട്ട് മറിഞ്ഞാലും ശശി തരൂർ തന്നെ വരും.
ഒരു മാറ്റം. 15 കൊല്ലം ഇരുന്നില്ലേ MP ആയിട്ട്, ഇവിടെ എന്തുകൊണ്ടാണ് ഉണ്ടാക്കിയത്? ഒന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ടൊരു മാറ്റം വേണം. അത് വിശ്വാസമുണ്ട്, മാറ്റം ഉണ്ടാവും.
സാധ്യത കൂടുതൽ BJPക്ക് തന്നെ. കാരണമെന്ന് വെച്ചാൽ കഴിഞ്ഞ ഓരോ ഭരണങ്ങളും എല്ലാം നമ്മളെല്ലാവരും കാണുന്നതാണ്. അതിൻ്റെ അടിസ്ഥാനത്തേക്കിൽ BJP വരണമെന്നാണ്.
ചന്ദ്രശേഖർ തന്നെ, രാജീവ് ചന്ദ്രശേഖർ തന്നെ ഉറപ്പായിട്ടും. വേണ്ടത് 15 കൊല്ലം MP ആയിട്ട് ഇരുന്നില്ലേ? ഇവിടെ തിരുവനന്തപുരത്ത് എന്താ ചെയ്തത്? ഒന്നും ചെയ്തിട്ടില്ല. പുള്ളിയെ കാണുന്നത് തന്നെ ഇലക്ഷനെ മാത്രമല്ലേ കാണുന്നുള്ളൂ. അല്ലാതെ പുള്ളി ജയിച്ചു പോയി കഴിഞ്ഞ് കാണാത്തില്ലല്ലോ. അത് പിന്നെ നോക്കേ വേണ്ട. രാജീവ് ചന്ദ്രശേഖർ തന്നെ ജയിക്കും.
രാജീവ് ചന്ദ്രശേഖർ തന്നെ ജയിക്കും. കാരണം കേന്ദ്രം ഭരിക്കുന്ന ആരാണോ അവർ വരുന്ന കൂട്ടത്തിൽ ഇവിടെ അതേ പാർട്ടി തന്നെ ജയിച്ചാലേ അവിടെ ഇവിടെ എന്തെങ്കിലും നേട്ടം ഉണ്ടാവും. അതുകൊണ്ട് കൂടുതലും താമര വിരിയാനാണ് ഇവിടെ ചാൻസ്. ഒരു നേട്ടം ഉണ്ടായില്ലെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യത്തെ ഒരു 5 കൊല്ലം കോൺഗ്രസ് ഇരുന്നപ്പം ഉണ്ടായിട്ടുണ്ട്. ഇപ്പം 10 കൊല്ലം കൊണ്ട് ഒരനക്കവും ഇല്ല.
തവണ ഇപ്പം എന്തായാലും മാറ്റം വരും. താമര തന്നെ ഉറപ്പായിട്ട് ജയിക്കും.
കാരണം എന്ന് പറഞ്ഞാൽ ഇവിടെ ബാക്കി പാർട്ടികളെല്ലാം ഭരിച്ചിട്ട് ഒരു നാടിനായിട്ട് ഒരു കാര്യം ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഇതിൽ നിന്നെന്തെങ്കിലും മാറ്റം വേണം. കേന്ദ്ര മന്ത്രിയും കൂടെയാണ്. അപ്പോൾ കേന്ദ്രത്തിലും ഭരണം അതുമായതുകൊണ്ട് ജനങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ നല്ല കാര്യം ചെയ്യാനും IT മേഖലയിലൊക്കെ ചില മാറ്റങ്ങൾ വരുത്താനും ചന്ദ്രശേഖരനെ കൊണ്ട് സാധിക്കുമെന്നുള്ളതാണ്. ഇപ്പോൾ തിരുവനന്തപുരം മാറ്റി മറിക്കണം, ജനങ്ങൾ മാറ്റി തരുമെന്നുള്ള പ്രതീക്ഷയിലാണ് നിൽക്കുന്നത്. ബാക്കിയെല്ലാം ജനങ്ങളുടെ കയ്യിലാണ്.
സാധ്യത നമ്മുടെ ഇതിൽ ഇപ്പോഴത്തെ നല്ല ഒരു കേഡറിലായിട്ട് നിൽക്കുന്ന ചന്ദ്രശേഖരനാണ് നമുക്ക് മുൻതൂക്കം. പിന്നെ കടലോര മേഖലകളിലൊക്കെ ഏത് രീതി അവിടെയും മാറി വരണമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. അവരും മാറിക്കൊടുക്കട്ടെ, വോട്ട് മാറിക്കൊടുത്ത് ഒരു BJPയിലെ ഒരു MP നമ്മളെ കേന്ദ്രത്തിൽ ചെന്നിരുന്ന് നല്ല കാര്യങ്ങൾ ചെയ്യാനുള്ള കഴിവുള്ള ഒരാളാവട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. 15 വർഷക്കാലത്ത് ശശി തരൂർ ഇവിടെ എന്ത് ചെയ്യുന്നു ഓരോരുത്തരും കേൾക്കുന്നുണ്ട്. എന്തിന് ചെയ്തെന്ന് നമുക്കറിയില്ല, നമുക്ക് അറിഞ്ഞും കൂടാ. എല്ലാ മേഖലയും കൊണ്ടുവന്നത് ശശി തരൂരാണെന്നും പറയുന്നു. കേന്ദ്ര ഗവൺമെൻറ് കൊണ്ടുവന്നതിന് വിലയില്ല, സംസ്ഥാന ഗവൺമെൻറ് പറയണതാണ് ശരി എന്നാണ് എൻ്റെ ന്യായം. പക്ഷേ അതൊരു കാരണത്താൽ ന്യായമല്ല. അത് പാർലമെൻറ്റിൽ പോയിരുന്ന കഴിവുള്ള ഒരാളെങ്കിലും നല്ല രീതിയിൽ സംസാരിക്കുന്ന ഒരാൾ കയറി പോണ്ടേ.
ഇവിടെ വലിയൊരു പാലം രണ്ടായിട്ട് പല കടന്നു കിടക്കുകയാണ്. അതിന് പോലും ആരുമില്ല. അത് അങ്ങേര് വാഗ്ദാനം കൊടുത്തിട്ടുണ്ട്. ജയിച്ച് നാലിൻ്റെ അന്ന് നാല് ദിവസം കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ ഉദ്യോഗസ്ഥന്മാർ ഇവിടെ വന്ന് അത് ചെയ്യാന്നുള്ള പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതാണ് നമുക്ക് അതല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. വിശ്വാസമാണ്, ചെയ്യും.
തിരുവനന്തപുരത്ത് ഇപ്പം നിൽക്കുന്ന നല്ലൊരു സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖറാണ്. അങ്ങനെ വിജയിപ്പിക്കാനാണ് എല്ലാവരും മുൻകൈ എടുക്കുന്നത് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഈ രണ്ടുപേര് പോയിട്ടും ഇവിടെ ഒന്നും നടന്നതായിട്ട് നമുക്കറിഞ്ഞുകൂടാ. അപ്പോൾ ഒന്ന് മാറി വന്നാൽ ചിലപ്പം നടന്നാലും നടക്കും എന്നുള്ള വിശ്വാസം. ഇവിടെ അതിൽ ഇവിടെ ഒന്നും ഞങ്ങളൊന്നും കാണുന്നില്ല. ഈ രണ്ട്, അതാണ് പറഞ്ഞത്, ഈ രണ്ടുപേര് പോയിട്ടും ഞങ്ങളൊന്നും കാണുന്നില്ല. അതിൽ പറയാനായിട്ട് ഞങ്ങൾക്കൊന്നും തോന്നുന്നുമില്ല. ഇനി ഒരു പുതിയ ആൾ വന്നാൽ നടക്കുമെന്ന് തോന്നുന്നു.
തിരുവനന്തപുരത്തൊരു മാറ്റം വരണം. ആ മാറ്റം രാജീവ് ചന്ദ്രശേഖരൻ കൂടെ ആയിരിക്കണം. അതാ ഈ നാടിൻ്റെ വികസനം രാജീവ് ചന്ദ്രശേഖരൻ്റെ കൂടെ ആയിരിക്കണം. അദ്ദേഹം തന്നെ ഇപ്പോൾ ഒരു പ്രകടന പത്രിക കൊടുത്തിട്ടുണ്ട്. പാറശാലയിൽ എന്ത് ചെയ്യണം, നെയ്യാറ്റിൻകരയിൽ എന്ത് ചെയ്യണം, നമ്മുടെ തിരുവനന്തപുരം സിറ്റിക്കകത്ത് എന്ത് ചെയ്യണം. 15 വർഷമായി ജയിച്ചു പോയ MP അദ്ദേഹം ഒരു ലെറ്ററിന് പോലും ഇവിടുത്തെ ജനങ്ങൾക്ക് സാധിച്ചിട്ടില്ല. നമുക്കറിയാം, TV കൂടെ കണ്ടതാണ് ചില അമ്മമാർ കരഞ്ഞുകൊണ്ട് പോണത്. അവരൊക്കെ ഒന്ന് കാത്തിരിക്കാൻ നേരത്തെ വരും, അവരെ PA വീട്ടിന് അതിൻ്റെ അകത്ത് ഓഫീസിൽ കയറ്റൂല. അപ്പം അങ്ങനെ ഒരു MP നമ്മുടെ നാട്ടിന് വേണ്ടോ? അയാൾ വിദേശത്താണ് കിടക്കുന്നത്. എന്തായാലും ഒരു മാറ്റം നാടിന് ആവശ്യമാണ്. നമ്മുടെ തിരുവനന്തപുരം നമ്മുടെ മക്കൾക്ക് ഇങ്ങനെ ഒരു വികസനം വേണം. ഇനി എൻ്റെ അറിവിൽ ഒന്നും ചെയ്തതായിട്ട് തോന്നുന്നില്ല. നരേന്ദ്രമോദി കൊണ്ടുവന്ന പദ്ധതിയാണ് ഇപ്പോൾ അദ്ദേഹം ചെയ്തെന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. ഞാനും തിരുവനന്തപുരത്താണ് താമസിക്കുന്നത്. ഈ തിരുവനന്തപുരത്തിലെ വാസിക്ക് വേണ്ടി എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഒരു കത്തിന് പോലും ഇയാളെ കൊണ്ട് ഒക്കില്ല. ആ കണ്ടീഷനാണ്. ഇദ്ദേഹം മറ്റുള്ള യാത്രയായിട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അല്ല, തിരുവനന്തപുരം പാർലമെൻറ്റിലേക്ക് വേണ്ടി എന്ത് ചെയ്യുമെന്ന് പറഞ്ഞ് നമ്മുടെ ഇവിടുത്തെ ജനങ്ങൾക്കറിയാം.
ഏകദേശം ഇപ്പം ആദ്യം തരൂരിനായിരുന്നു, ഇപ്പം അത് മാറി മറിഞ്ഞേക്കാണ് പറഞ്ഞത്. എങ്ങനെയായിരുന്നു അങ്ങനെ ഓരോ രീതിയാക്കി ഇരിക്കുകയാണ് ചെയ്യുന്നത്. കറക്റ്റായിട്ട് പറയാൻ ഒക്കില്ല. ഇവരെന്ത് ചെയ്യുന്നത്? ഒന്നും ചെയ്തില്ല. പോയി അവിടെ ഇരിക്കും അറിയാം, അതിലേ ഉള്ളൂ. വേറെ എന്ത് ചെയ്യുന്നത്?
രണ്ടുപേരെയും ജയിപ്പിച്ചു വിട്ടിട്ട് ആ ഒരു കാര്യമില്ല. പന്നീനും ജയിപ്പിച്ചിട്ടുണ്ട്, തരൂരിനെയും ജയിപ്പിച്ചിട്ടുണ്ട്.
ആർക്കാണെന്ന് വെച്ചാൽ ഇപ്പം പുതിയ ഒരാൾ വരണം, അത് ഞങ്ങൾക്ക് വലിയ ആശയമാണ്. എന്താണെന്ന് കാരണം ഇവിടുത്തെ ഈ കാര്യങ്ങൾ കണ്ടില്ലേ? ഇന്നലെ ഞാൻ മണക്കാട് നിന്ന് ഇവിടെ വരാതെ 3/4 മണിക്കൂർ മുകളിലാണ് ഈ റോഡൊക്കെ വെട്ടി പൊളിച്ചിട്ടിരിക്കുന്നതാണ്. അപ്പം അങ്ങനെയൊക്കെ സംഭവങ്ങളുണ്ട്. അപ്പോൾ മാറ്റം വരണം, വരും എന്ന് ഞാൻ വിചാരിക്കുന്നു.
കഴിഞ്ഞൊരു 15 വർഷം നിങ്ങളുടെ MP എന്ത് ചെയ്തു?
MP ഞാൻ വലയിട്ട് അന്വേഷിക്കണമെന്ന് തോന്നണം. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ എല്ലാ MP-മാരും ഇങ്ങനെ തന്നെ, എന്നാലും എന്തെങ്കിലുമൊക്കെ നടക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു.
രണ്ട് കേന്ദ്രമന്ത്രിയുണ്ട്, ഒരു വി മുരളീധരനും ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖറും. തിരുവനന്തപുരത്തിന് കേരളത്തിന് വേണ്ടി എന്ത് ചെയ്തു? പക്ഷേ അവർ നമ്മൾ വോട്ട് കൊടുത്ത് വിജയിപ്പിച്ചില്ലെന്നല്ലേ ഉള്ളൂ. അവർക്ക് ചെയ്യാമായിരുന്നല്ലോ. അവരെന്ത് ചെയ്തു? ശശി തരൂർ ചെയ്തില്ല എന്ന് പറയുന്നത് സത്യമായിരിക്കാം, ആയിരിക്കാം ഇല്ല, അത് അവർ പറയുന്നതാണ്. പക്ഷേ അവർ രണ്ട് കേന്ദ്രമന്ത്രി ഉള്ളതാണ് കേരളത്തിലെ, രണ്ട് കേന്ദ്രമന്ത്രിയാണ്. ഇനി ജയിച്ചു പോകുന്ന എല്ലാവരും കേന്ദ്രമന്ത്രിയാക്കും. അവർക്ക് അവസരം കൊടുത്തല്ലോ, കേന്ദ്രം കൊടുത്തല്ലോ. അവരെന്ത് ചെയ്തു? രണ്ട് കേന്ദ്രമന്ത്രിയല്ലേ, അവർക്ക് ചെയ്യാൻ പറ്റിയില്ലേ? ചെയ്തില്ലല്ലോ. വികസനം ഇല്ലയെന്ന് പറയുന്നില്ല. പക്ഷെ എന്തായാലും ശശി തരൂർ തന്നെ ജയിക്കും, ഇതിലൊരു മാറ്റമില്ല. കാരണം വോട്ട് മറിഞ്ഞാലും ശശി തരൂർ തന്നെ വരും. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ വികസനത്തിൻ്റെ പേര് പറഞ്ഞാൽ കേന്ദ്രം ഭരിക്കുന്ന അവരാണ്. ഒരു MP-ക്ക് ചെയ്യാന്നുള്ള മാക്സിമം അദ്ദേഹം ചെയ്തിട്ടുണ്ട്.
രാജീവ് ചന്ദ്രശേഖർ ഒരു നല്ല സ്ഥാനാർത്ഥിയല്ലേ?
സ്ഥാനാർത്ഥിയാണ്, അതൊരു വ്യവസായിയാണ്, ആവശ്യം പോലെ കാശുണ്ട് അദ്ദേഹത്തിന്.
ശശി തരൂരിന്റെ ഒന്നുമില്ലേ?
ശശി തരൂർ എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒരു വ്യക്തിയാണ്, അത്ര പറയാനുള്ളൂ. എന്തായാലും ശശി തരൂർ ജയിക്കും.
പറയും മൂന്നുപേരും ഇഞ്ചോടിഞ്ച് നിൽക്കുകയാണ്. ഒരു മാറ്റം, ഇവരൊക്കെ മാറി മാറി വന്നതല്ലേ, ഒരു പുതിയൊരാൾ വരട്ടെ എന്നുള്ള ഒരു അഭിപ്രായം.
BJPക്ക് പുള്ളി ജയിക്കുമെന്ന് ഉറപ്പാണ്.
ശശി തരൂർ ഉറപ്പ്, അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ.
സാധ്യത ഇന്നത്തേൽ നമ്മളെ നിലവിൽ നോക്കുകയാണെങ്കിൽ രാജീവ് ചന്ദ്രശേഖരൻ അനുകൂലം. കാരണം എന്ന് വെച്ചാൽ പിന്നെ ഇവർ രണ്ട് ആര് ജയിച്ചാലും അവിടെ ചെന്ന് ഓടി ബാക്കിരിക്കാനല്ലേ പറ്റുള്ളൂ. ആര് ജയിച്ചാലും ഒന്ന് തന്നെ. അതിനേക്കാളും ഒരു ലെവലിൽ ഒരാൾ നിൽക്കണല്ലേ നല്ലത്. എന്ത് ചെയ്യുന്നിട്ട് അവിടെ അവിടെ ഓരോ വലിയ ലൈറ്റുകൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. വേറെ എന്ത് ചെയ്തെന്ന് വെച്ചാൽ അറിഞ്ഞൂടാ. ജയിച്ചേ പറ്റുള്ളൂ. അങ്ങനെ ഈ പഠിച്ച് നിൽക്കുന്ന പാവപ്പെട്ട വീട്ടിലുള്ള കുടുംബത്തിലെ കുട്ടികളെ വല്ല ജോലി കിട്ടണമെങ്കിൽ കിട്ടിട്ട്, മനസ്സിലായില്ലേ? IT മേഖലയല്ലേ, എന്തെങ്കിലും ജനങ്ങൾക്ക് ഗുണം കിട്ടണമെങ്കിൽ അദ്ദേഹം ജയിക്കണം, ജയിച്ചേ മതിയാവും, അത് ഉറപ്പാണ്.